Bigg Boss Malayalam season 6-ന്റെ നാളത്തെ എപ്പിസോഡിന്റെ ഒരു കിടിലം പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. വമ്പൻ അടി തന്നെയാണ് നാളെയും. നമ്മുടെ സിബിനും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. ക്യാപ്റ്റൻസിയോ അല്ലെങ്കിൽ ജയിൽ നോമിനേഷനോ ബന്ധപ്പെട്ട് നമ്മുടെ സിബിൻ ജാസ്മിനെ പറ്റി എന്തോ മോശമായി പറഞ്ഞോന്നോ ആക്ഷൻസ് കാണിച്ചോ എന്നുള്ള രീതിയിലാണ് ഒന്ന് ഓടി മായുന്നൊരു പ്രൊമോ വീഡിയോ ആണ്. നമുക്ക് അധികം ഒന്നും ഡീകോഡ് ചെയ്ത് അതിൽ നിന്ന് പറയാൻ കഴിയില്ല. എന്തൊക്കെയായാലും സിബിൻ ജാസ്മിനെ എന്തോ ഒരു ആക്ഷൻ കാണിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. വളരെ മോശമായി പോയി. അതുപോലെ തന്നെ എന്താണ് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഷോയല്ലേ, പബ്ലിക്കായിട്ട് അയാളിത് കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്. സിബിൻ ആ സോഫയൊക്കെ ഇടിച്ചു പൊളിക്കുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ അഭിഷേക് ജയദീപ് സിബിൻ കാണിച്ച ആ ഒരു പെർട്ടിക്കുലർ ആക്ഷൻ കണ്ടു എന്ന് പറഞ്ഞ് എനിക്ക് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ റസ്മിൻ ബായ് ഇവിടെ കുറേ പേര് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്ഷൻസ് കാണിക്കുമ്പോഴും മോശം കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെയാണ് ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത ആക്ഷൻസ് കാണിക്കുന്നതെന്നും നമ്മുടെ റസ്മിനൊക്കെ പറയുന്നുണ്ട് അവിടെ ഇരുന്ന്. എന്തൊക്കെയായാലും നാളെ നല്ലൊരു വഴക്ക് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.